നമ്മുടെ രാജ്യം ഭാരതം കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മറ്റൊരു സുപ്രധാനമായിട്ടുള്ള പ്രതിരോധ അപ്ഡേറ്റ് കൂടെ വന്നിരിക്കുകയാണ്. നേരത്തെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യയുടെ പ്രകടനം കണ്ട് ലോകരാജ്യങ്ങളെല്ലാം തന്നെ ഞെട്ടിയിരിക്കുകയാണ്. ഇസ്രയേൽ അടക്കം ഇന്ത്യയുമായി ആയുധ കരാർ ഇതിനോടകം തന്നെ ഒപ്പുവെച്ചു കഴിഞ്ഞു. മുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കുന്ന റോക്കറ്റ് ലോഞ്ചറുകളാണ് ഇസ്രായേലിന് ഉണ്ടാക്കി കൊടുക്കാനായി ഇന്ത്യക്ക് സാധിക്കുമോ എന്നുള്ള ചോദ്യം വന്നത്. ഇന്ത്യ അതിനായി കരാറും ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്ന സുപ്രധാനമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. റഷ്യ അടക്കം അവരുടെ സാങ്കേതികവിദ്യ നമുക്ക് തന്നുകൊണ്ട് ഇവിടെ നിന്നും ആയുധ നിർമ്മാണം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ, യുദ്ധവിമാനങ്ങളിലെ തന്നെ ഏറ്റവും നൂതനമായ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള യുദ്ധവിമാനങ്ങളാണ് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ എന്ന് പറയുന്നത്. അമേരിക്കയുടെ കയ്യിൽ ഈ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുണ്ട്. യുദ്ധവിമാനങ്ങൾ അവിടെ ഉണ്ടായപ്പോൾ അമേരിക്ക എടുത്തൊരു നിലപാടുണ്ട്, ഈ യുദ്ധവിമാനങ്ങൾ ഞങ്ങൾക്ക് ബോധിച്ച രാജ്യങ്ങൾക്കേ ഞങ്ങൾ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഒരു രാജ്യങ്ങൾക്ക് ഞങ്ങൾ കൊടുക്കുകയില്ല എന്നാണ് അമേരിക്ക എടുത്തൊരു തീരുമാനം. ഇന്ത്യക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളില്ല എന്നുള്ള ആശങ്ക ഇനി വേണ്ട. അത് ഒരു പടി കൂടെ കടന്ന് ലോകരാജ്യങ്ങളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കും എന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം. മെഗാ പദ്ധതിക്ക് സർക്കാർ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ചൊവ്വാഴ്ച A M C A advanced medium compact aircraft പ്രോഗ്രാമിന് അംഗീകാരം നൽകിയിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വാശ്രയ ഇന്ത്യ പ്രചാരണം ശക്തിപ്പെടുത്തുന്നതിനുള്ള ഒരു വലിയ ചുവടുവയ്പ്പാണിത്. സ്വകാര്യ പൊതുമേഖലാ കമ്പനികൾക്ക് തുല്യ അവസരങ്ങൾ നൽകിക്കൊണ്ട് എ ഡി എ, അതായത് എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് ഏജൻസി, വ്യവസായം എന്നിവയുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ പരിപാടി നടപ്പിലാക്കുക എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണ് ഈ എ എം സി എ എന്ന് നോക്കാം. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ഇന്ത്യയുടെ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ഫൈറ്റർ ജെറ്റാണ് A M C A. Stealth technology, super cruise, advanced സെൻസറുകളും ആയുധങ്ങളും, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അതായത് എ ഐ എന്നിവ ഉൾപ്പെടെയുള്ള ആധുനിക സാങ്കേതികവിദ്യ ഉപയോഗിച്ചായിരിക്കും ഈ വിമാനം നിർമ്മിക്കുക. ഇവയുടെ എല്ലാം സവിശേഷതകളെക്കുറിച്ച് എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി സ്റ്റെൽത്ത് ടെക്നിക്കാണ്. അതായത് ശത്രുവിനെ കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടാകുന്ന തരത്തിൽ റഡാറിൽ നിന്ന് ഒഴിഞ്ഞു മാറാനുള്ള കഴിവാണ് ഈ സ്റ്റെൽത്ത് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇനി രണ്ടാമതായി സൂപ്പർ ക്രൂയിസ് ആണ്. ആഫ്റ്റർ ബേണറിൻ്റെ സഹായമില്ലാതെ ശബ്ദത്തിൻ്റെ വേഗതയ്ക്ക് മുകളിൽ പറക്കാനുള്ള കഴിവാണ് ഈ സൂപ്പർ ക്രൂയിസർ എന്ന് പറയുന്നത്. അടുത്തതായി നൂതന സെൻസറുകളും ആയുധങ്ങളും അതിൽ ഘടിപ്പിക്കാമെന്നുള്ളതാണ്. റഡാർ മിസൈലുകൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവ ഇതിനെ ഒരു മൾട്ടി റോൾ വിമാനമാക്കി മാറ്റുമെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അടുത്തതായി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്, എ ഐ. ഓട്ടോമേറ്റഡ് തീരുമാനമെടുക്കലിനും നെറ്റ്വർക്ക് അംഗീകൃത യുദ്ധത്തിനും ഇത് സഹായിക്കുമെന്നുള്ളതാണ് എ ഐ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൽ ഉൾപ്പെടുത്തുന്നതിലൂടെ നടക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. Defence research and development organisation A D A ആയിരിക്കും എ എം സി എ വികസിപ്പിക്കുന്നത്. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യൻ വ്യോമസേനയ്ക്ക് ലോകോത്തര നിലവാരമുള്ളൊരു തദ്ദേശീയ വിമാനം നൽകുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇത് ഇറക്കുമതി ചെയ്യുന്ന വിമാനങ്ങളെ അല്ലെങ്കിൽ റഫേൽ അല്ലെങ്കിൽ സുഖോയ് പോലുള്ളവയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുമെന്നുള്ളതാണ് മറ്റൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം. ഇപ്പോൾ നമ്മൾ മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ് വിമാനങ്ങൾ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. റഫേൽ ആയിരുന്നാലും ഫ്രാൻസിൽ നിന്നാണ്, സുഖോയ് റഷ്യയിൽ നിന്നാണ്. ഇത് റഷ്യയ്ക്കുമുണ്ട്, നമുക്കുമുണ്ട്. അപ്പോൾ നമുക്ക് തദ്ദേശീയമായി വികസിപ്പിക്കുന്ന അതും അഞ്ചാം തലമുറ വിമാനം വരിക എന്ന് പറയുന്നത് വളരെ വലിയൊരു ചുവടുവയ്പ്പാണെന്നുള്ളതാണ് വേറൊരു കാര്യം. നിരവധി സവിശേഷതകളുള്ള എ എം സി എയുടെ വികസന വികസനത്തിനായുള്ള ഒരു പുതിയ നിർമ്മാണ മാതൃക പ്രതിരോധ മന്ത്രി അംഗീകരിക്കുകയും ചെയ്തു. ഈ സ്പെഷ്യാലിറ്റികളിൽ സ്വകാര്യ പൊതുമേഖലാ കമ്പനികളുമായി സഹകരിച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. ഇത് തദ്ദേശീയ സാങ്കേതിക വൈദഗ്ധ്യവും കഴിവുകളും ഉപയോഗപ്പെടുത്തും. ഇതിനു പുറമെ സ്വകാര്യ പൊതു കമ്പനികൾക്ക് സ്വതന്ത്രമായി സംയുക്ത സംരംഭങ്ങളായോ അല്ലെങ്കിൽ കൺസോഷ്യമായോ ലേലം വിളിക്കാൻ സാധിക്കും. ലേലത്തിൽ പങ്കെടുക്കുന്ന കമ്പനികൾ ഇന്ത്യൻ നിയമങ്ങൾ പാലിക്കേണ്ടതുണ്ട്. എല്ലാ കമ്പനികൾക്കും തുല്യ അവസരമുണ്ട്. മത്സരത്തെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും തിരഞ്ഞെടുപ്പ്. എ എം സി എയുടെ വികസന ഘട്ടത്തിനായി എ ഡി എ ഉടൻ തന്നെ ഒരു എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് പുറപ്പെടുവിക്കും. അതനുസരിച്ച് കമ്പനികൾ അവരുടെ പങ്കാള പങ്കാളിത്തത്തിന് അപേക്ഷിക്കാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇനി എ എം സിയുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഭാരവും വലിപ്പവും, അതായത് മീഡിയം വെയിറ്റ് ക്ലാസ് ഏകദേശം ഇരുപത്തിയഞ്ച് ടൺ. ഇത് റാഫേലിനേക്കാളും സുഖോയിയേക്കാളും ചെറുതായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ വേഗതയേറിയതും ചടുലതയുള്ള നീക്കങ്ങളുമായിരിക്കും ഈ എ എം സി എ അഞ്ചാം തലമുറ വിമാനങ്ങൾക്കുണ്ടാകുന്നത്. ആയിരം കിലോമീറ്റർ കൂടുതൽ പരിധിയും ഒന്നേ പോയിൻറ്റ് എട്ട് പ്ലസ് വേഗതയും ഇതിൽ ലഭിക്കുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ആസ്ട്ര, ബ്രഹ്മോസ് എൻ ജി പോലുള്ള വായുവിൽ നിന്ന് വായുവിലേക്കും വായുവിൽ നിന്ന് ഉപരിതലത്തിലേക്കും പ്രവഹിക്കുന്ന സ്റ്റെൽത്ത് മിസൈലുകളും ഇതിൽ ഘടിപ്പിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. തുടക്കത്തിൽ G E F four one four engine, എന്നാൽ പിന്നീട് തദ്ദേശീയമായി നിർമ്മിച്ച എ എൽ ഫൈവ് വൺ എഞ്ചിനായിരിക്കും ഇതിൽ ഘടിപ്പിക്കുക. എ ഇ എസ് എ, അതായത് active electronically scanned array radar ആയിരിക്കും ഇതിൽ ഉണ്ടായിരിക്കുക. ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളെ ട്രാക്ക് ചെയ്യാൻ ഇതിന് കഴിയും. ഇനി മറ്റൊരു ഏറ്റവും സുപ്രധാനമായിട്ടുള്ള പ്രത്യേകത എന്ന് പറയുന്നത് താഴ്ന്ന നിരീക്ഷണ യോഗ്യമായിട്ടുള്ള രൂപകൽപ്പന എന്നുള്ളതാണ്. റഡാർ ക്രോസ് സെക്ഷൻ കുറയ്ക്കുന്നതിന് ഒപ്പം തന്നെ പ്രത്യേക രൂപകൽപ്പന ഇതിന് നൽകും. ഇത് രഹസ്യമായി ഏറ്റവും താഴ്ന്നു പറന്നുകൊണ്ട് ശത്രുക്കളെ നിരീക്ഷിക്കാൻ നമുക്ക് സഹായിക്കും എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ തന്ത്രപ്രധാനമായിട്ടുള്ള വളരെ വലിയ ഒരു റോൾ ഈ വിമാനത്തിന് ഇന്ത്യയിലുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ചൈനയുടെ ജെ ട്വൻറ്റി, പാകിസ്ഥാൻ്റെ project A S A S D M തുടങ്ങിയ അഞ്ചാം തലമുറ വിമാനങ്ങളുമായാണ് നമ്മുടെ എ എം സി എ വിമാനം മത്സരിക്കുക എന്നുള്ളതാണ് മറ്റൊരു സുപ്രധാനമായിട്ടുള്ള കാര്യം. News desk news India Malayalam.